സത്യത്തിൽ തേജസ്വി യാദവ് ചോദിച്ചത് ഒരൊന്നൊന്നര ചോദ്യമായി പോയി. ബീഹാർ സഭയിലെ നാടകീയ രംഗങ്ങൾക്കിടയിലെ ഈ ചോദ്യം വല്ലാത്തൊരു ചോദ്യം തന്നെയായിരുന്നു. ഇനിയും മറുകണ്ടം ചാടില്ല എന്നുറപ്പുണ്ടോ മോദിക്ക് എന്നതായിരുന്നു ബീഹാറിലെ നിർണായക സമ്മേളനത്തിൽ നിതീഷ് കുമാറിനെ ചൂണ്ടിക്കൊണ്ട് തേജസ്വി യാദവിന്റെ ചോദ്യം. അവിശ്വാസ പ്രമേയത്തിലൂടെ സ്പീക്കറെ തള്ളി താഴെയിട്ട മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ സത്യപ്രതിജ്ഞ ചെയ്ത അഖിലേഷിനെ വിറപ്പിക്കുന്ന ഒന്നു തന്നെയായിരുന്നു ആ ചോദ്യം. സത്യത്തിൽ ബി ജെ പി പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനായി പല ഓഫറുകളും മുന്നിൽ വെക്കുമ്പോൾ നിൽക്കുന്ന മണ്ണിനെ ഉറ്റുകൊടുത്തുകൊണ്ട് മറുകണ്ടം ചാടൽ, അത് തുടരുന്നവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ മോദിക്ക് എന്നല്ല ആർക്കും ഒരു ഉറപ്പ് പറയാനും പറ്റില്ല. പിന്നീട് ആകെ പറയാൻ പറ്റുന്ന കാര്യം ഇത്തരക്കാർ എപ്പോ പോവും എപ്പോ വരുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് മറ്റൊരു കാര്യം കൂടെ ഉറപ്പിച്ചു പറയാം, ജനം ഇത്തരക്കാരെ വിശ്വസിക്കില്ല എന്നും. അതിനിടയ്ക്ക് മോദിയെ സുഖിപ്പിക്കാനായിട്ട് ഇനി എൻ ഡി എ മുന്നണി വിടില്ലെന്ന് പ്രധാനമന്ത്രിയെ കണ്ട് നിതീഷ് കുമാർ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് എൻ ഡി എയിലേക്ക് കൂടുമാറിയ ശേഷം ആദ്യമായാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ വേളയിലായിരുന്നു ഇത്തരമൊരു ഉറപ്പ് നിതീഷ് നൽകിയത്. അതും മോദിക്കെതിരെ പ്രതിപക്ഷ മഹാസഖ്യത്തിന് കോപ്പുകൂട്ടി തിരിതെളിയിച്ച് അതേ നേതാവ് കൂടിയാണ് നിതീഷ് എന്ന് ഓർക്കണം. ഇതോടൊപ്പം എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. രണ്ട് തവണ മുന്നണി വിട്ടു പോയ താൻ ഇനി ഒരിക്കലും ഈ മുന്നണി അഥവാ എൻ ഡി എയിൽ നിന്ന് എങ്ങും പോവില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അവിടെ തന്നെ പ്രശ്നം ഉദിച്ചു, രണ്ട് തവണ പോയ ആളാണ് എന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അത് തുടരില്ല എന്ന് യാതൊരു ഉറപ്പും മോദിക്കോ എൻ ഡി എക്കോ ബി ജെ പിക്കോ ഈ പറയുന്ന നിതീഷിന് പോലുമില്ല. സത്യത്തിൽ കൂട്ടിയും കുറച്ചും നോക്കുമ്പോൾ നിതീഷ് ഇനിയും മറുകണ്ടം ചാടില്ല എന്ന് മോദിക്ക് ഉറപ്പു പറയാൻ പറ്റില്ല എന്ന് ചുരുക്കം. അതുതന്നെയാണ് തേജസ്വി യാദവ് കൃത്യസമയത്ത് കൃത്യമായി ചോദിച്ചു വെച്ചതും.